കഞ്ചാവുമായി പിടിയിലായതോടെ rapper vedan എന്ന പേരിൽ പ്രസിദ്ധനായ ഹിരൺദാസ് മുരളി വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. സ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്ത് ജീവിതം തുടങ്ങിയ ഹിരൺദാസ് മുരളി തന്റെ ഇരുപത്തഞ്ചാം വയസ്സിലാണ് ആദ്യ മ്യൂസിക് വീഡിയോ പുറത്തിറക്കുന്നത്. പിന്നീട് സംഗീത ലോകത്ത് തന്റേതായ ഇടമൊരുക്കിയ വേടൻ പക്ഷെ പലപ്പോഴും വിവാദങ്ങളുടെ കൂടി സഹയാത്രികനായിരുന്നു. കുറഞ്ഞ കാലം കൊണ്ട് നല്ലൊരു വിഭാഗം ജനങ്ങളുടെ ആരാധനാപാത്രമായി മാറിയ വേടൻ ലൈംഗിക ആരോപണങ്ങളിലും പെട്ടിട്ടുണ്ട്. അതിന്റെ വിവാദങ്ങൾ കെട്ടടങ്ങിയതിനു പിന്നാലെയാണ് വേടൻ ലഹരിക്കേസിൽ പിടിയിലാവുന്നത്. പ്രശസ്തിയിലേക്ക് ഉയരുന്നതിനിടെ തന്നെ വേടൻ ലൈംഗിക ആരോപണങ്ങളിൽ പെട്ടു. വുമൺ എഗനസ്റ്റ് സ്പെഷ്യൽ ഹറാസ്മെന്റ് എന്ന കൂട്ടായ്മ വഴി ഏതാനും സ്ത്രീകൾ വേടനെതിരെ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരുന്നു. മദ്യലഹരിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിർബന്ധിച്ചുവെന്നും പീഡിപ്പിച്ചെന്നുമായിരുന്നു ആരോപണം. സുഹൃത്ത് വലയത്തിലെ സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്ന് നുണ പ്രചരിപ്പിച്ചുവെന്നും ആരോപണമുണ്ടായിരുന്നു. സംവിധായകൻ മുഹ്സിൻ പരാരിയുടെ ഫ്രം എ നേറ്റീവ് ഡോട്ടർ എന്ന സംഗീത ആൽബത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കെയാണ് വേടനെതിരെ വീണ്ടും ആരോപണമുയർന്നത്. പിന്നാലെ ആൽബത്തിന്റെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുകയാണെന്ന് മുഹ്സിൻ പരാരി അറിയിച്ചിരുന്നു. ആരോപണങ്ങൾക്ക് പിന്നാലെ വേടൻ മാപ്പ് പറഞ്ഞിരുന്നു. മാപ്പ് ചോദിച്ചുകൊണ്ടുള്ള വേടന്റെ പോസ്റ്റിന് നടി പാർവതി തിരുവോത്ത് ലൈക്ക് ചെയ്തതും വിവാദമായി. ഇതേ തുടർന്ന് ലൈക്ക് പിൻവലിച്ച് പാർവതി മാപ്പ് പറഞ്ഞു. അടുത്തിടെ സംഗീത പരിപാടികൾക്കിടെ വേടൻ നടത്തിയ പരാമർശങ്ങൾ വലിയ ചർച്ചയായിരുന്നു. എമ്പുരാൻ വിവാദവുമായി ബന്ധപ്പെട്ട് സിനിമ ചെയ്തതിന് ഇ ഡി റെയ്ഡ് വരുന്ന കാലമാണിതെന്ന വേടന്റെ വാക്കുകൾ വൈറലായി. കാരണവന്മാർ മണ്ടത്തരം കാണിച്ച് നടക്കുകയാണെന്നും പുതുതലമുറയിൽ മാത്രമാണ് പ്രതീക്ഷയെന്നും വേടൻ അന്ന് പറഞ്ഞു. ലഹരിക്കെതിരെ വേടൻ സംസാരിച്ചിട്ട് അധിക നാളുകളായിട്ടില്ല. നിരവധി മാതാപിതാക്കൾ തന്നോട് ലഹരിക്കെതിരെ സംസാരിക്കണം എന്നാവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ ഇക്കാര്യം പറയുന്നതെന്ന് പറഞ്ഞാണ് കഴിഞ്ഞ ആഴ്ച വേടൻ ലഹരി വിരുദ്ധ പ്രഭാഷണം നടത്തിയത്. അതിനു പിന്നാലെയാണ് വേടൻ തന്നെ പോലീസിന്റെ വലയിലായിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച തൃശൂർ കഴിമ്പ്രം ബീച്ച് ഫെസ്റ്റിവലിൽ നടന്ന പരിപാടിക്കിടെയാണ് വേടൻ സിന്തറ്റിക് ഡ്രഗ്സിനെതിരെ സംസാരിച്ചത്. ഡാ മക്കളെ, സിന്തറ്റിക് ഡ്രഗ്സ് അടിക്കുന്ന പത്ത് പേരിൽ രണ്ടുപേരും മരിച്ചു പോകും. അത് ചെകുത്താനാണ്, ഒഴിവാക്കണം ദയവ് ചെയ്ത് പ്ലീസ്. നമ്മുടെ അമ്മയും അപ്പനും കിടന്ന് കരയുകയാണ്. എത്ര അമ്മയും അപ്പനുമാണ് എന്റെ അടുത്ത് വന്ന് മക്കളെ ഇതൊക്കെയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറഞ്ഞ് കരയുന്നത്. സിന്തറ്റിക് ഡ്രഗ്സ് അടിക്കുന്ന പത്ത് പേരിൽ രണ്ടുപേരും ചത്തുപോകും. എനിക്കിതിപ്പോൾ പറയേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ നിങ്ങളുടെ ചേട്ടനാണല്ലോ. അനിയന്മാരോടും അനുജത്തിമാരോടും പറയേണ്ട കടമ എനിക്കുണ്ടല്ലോ. ഇതായിരുന്നു വേടന്റെ സാരോപദേശം. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കഞ്ചാവുമായി വേടൻ തന്നെ പോലീസിന്റെ വലയിലായിരിക്കുന്നത്. യുവതലമുറയിലെ സ്വതന്ത്ര സംഗീതത്തിൽ ശ്രദ്ധേയനായ വേടൻ എന്ന ഹിരൺദാസ് മുരളി നിരവധി യുവാക്കളുടെ ആരാധനാപാത്രമാണ്. വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന ഒറ്റ റാപ്പിലൂടെയാണ് വേടൻ ശ്രദ്ധ നേടുന്നത്. പിന്നീട് നിരവധി ഗാനങ്ങൾ വേടൻ മലയാള സിനിമയ്ക്കും സമ്മാനിച്ചു. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിലെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന ഗാനം മലയാളികൾ ഒന്നടങ്കം ഏറ്റെടുത്തിരുന്നു. ആ ഗാനത്തിന്റെ വരികൾ രചിച്ചത് വേടനായിരുന്നു. വേടന്റെ തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. ഫ്ളാറ്റിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഡാൻസാഫ് സംഘം എത്തിയത്.
ഏഴ് ഗ്രാം കഞ്ചാവാണ് ഇവിടെ നിന്നും പിടികൂടിയത്. താൻ ലഹരി ഉപയോഗിക്കാറുണ്ടെന്ന് ഇയാൾ പോലീസിന് മൊഴി നൽകിയിട്ടുമുണ്ട്.